സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
എബിസി ട്രെയിനിംഗ് അക്കാദമി നിലമ്പൂർ സോണിലെ 300-ഓളം വിദ്യാർത്ഥിനികളും അധ്യാപകരും ചേർന്ന് കേരളപ്പിറവി ദിനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ബീച്ചിൽ വെച്ച് വ്യത്യസ്തമായ പരിപാടികൾ നടത്തി ആഘോഷമാക്കി. വിദ്യാർത്ഥികൾക്കും ബഹുജനങ്ങൾക്കുമായി എന്റെ കേരളം ക്വിസ് കോമ്പറ്റീഷനും സംഘടിപ്പിച്ചു. സമ്മാനങ്ങളും വിതരണം ചെയ്തു. കേരളപ്പിറവി ആഘോഷത്തിന് പ്രിൻസിപ്പൽ സുഹൈന വാഴക്കാട്, ചെയർമാൻ റഷീദ് എന്നിവർ നേതൃത്വം നൽകി.
കേരളപ്പിറവിയോടനുബന്ധിച്ചിട്ട് എബിസി ട്രെയിനിങ് കോളേജിന്റെ നിലമ്പൂർ സോണിലെ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികളാണ്, അതായത് ഫാഷൻ ഡിസൈനിങ് മോണ്ടിസറി വിദ്യാർത്ഥികളാണ് ഇന്നിപ്പം ഇവിടെ ബീച്ചിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദ്യോത്തര വേളകൾ നടത്തി. അതുപോലെ തന്നെ ബീച്ചിലെ ഈ ഒരു സായാഹ്നത്തിൽ ഒത്തിരി മലയാളം ബേസ് ചെയ്തിട്ടുള്ള ക്വിസ് കോമ്പറ്റീഷൻസും അതുപോലെ തന്നെ കുറച്ച് പ്രോഗ്രാംസ്, ഹാസ്യപരമായിട്ടുള്ള പ്രോഗ്രാംസ്, അതോടൊപ്പം തന്നെ അറിവ് പകർന്നു വരെ കൊടുക്കുന്നതുമായിട്ടുള്ള കുറച്ച് പ്രോഗ്രാമുകളും നടത്തിയിട്ട് ഇന്നത്തെ കേരളപ്പിറവി ഈ കോഴിക്കോട് ബീച്ചിൽ അവർ ഇവിടെ കൊണ്ടാടുകയാണ് ചെയ്യുന്നുള്ളത്.
Academic coordinator Muhammad Shafi, media head Sahal എന്നിവർ ക്വിസ് കോമ്പറ്റീഷന് നേതൃത്വം നൽകി. കോഴിക്കോട് ബീച്ചിൽ വെച്ച് വ്യത്യസ്തമായ കലാപരിപാടികളാണ് സംഘടിപ്പിച്ചത്. News desk, air one.